അതൊരു പരീക്ഷണമായിരുന്നു. ആരും മോഹിക്കുന്ന സ്വർഗത്തിലെ കനി വീട്ടുമുറ്റത്തൊരുക്കണമെന്നത്. ഓൺലൈനായി ഓർഡർ ചെയ്തെത്തിച്ച വിത്തുകളാണ് വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചത്. ഇന്ന് കേരളത്തിൽ അപൂർവമായും വിദേശ രാജ്യങ്ങളിൽ പ്രധാനമായും കണ്ടുവരുന്ന സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാക് ഫ്രൂട്ടിന്റെ വർണവസന്തമാണ് വാക്കടവ് നൈന്ത്രം വീട്ടിൽ. ആദ്യം പച്ചയും പിന്നെ ഇളം മഞ്ഞയും ഓറഞ്ചും ഒടുവിൽ കട്ടച്ചുവപ്പും നിറങ്ങൾ സമ്മാനിക്കുന്ന ഈ അപൂർവ ഫലം പൂത്തുലഞ്ഞ് സ്വർഗതുല്യമായിരിക്കുന്നു. വൈവിധ്യമാർന്ന കൃഷിയോടുള്ള താല്പര്യമാണ് പ്രവാസിയായിരുന്ന കടലുണ്ടി വാക്കടവ് നൈന്ത്രം വീട്ടിൽ ഉമ്മർ NVയെ ഒന്നാന്തരം ഗാക് ഫ്രൂട്ട് കർഷകനാക്കി മാറ്റിയത്. കഴിഞ്ഞ മാർച്ചിലാണ് Youtube വഴി ഹെവൻ ഫ്രൂട്ടിനെ കുറിച്ച് ഉമ്മർ അറിയാനിട വരുന്നത്. ഓൺലൈനായി 7 വിത്തുകൾ എത്തിച്ചു. വീട്ടുമുറ്റത്ത് മണ്ണൊരുക്കി നട്ടു. 4 വിത്തുകൾ തളിർത്ത് വള്ളികൾ പടർന്നതോടെ 200 സ്ക്വയർ ഫീറ്റിൽ പന്തലൊരുക്കി ചാണകവും കോഴിക്കാഷ്ടവും ചേർന്ന വളം നൽകി.
വിയറ്റ്നാമാണ് ഇതിൻ്റെ ജന്മദേശം ശരിക്കും. ഇത് ഇന്ത്യയിൽ പല ഭാഗത്തും കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലും വളരെ കുറച്ച് മാത്രമേ ആൾക്കാർ കൃഷി ചെയ്യുന്നുള്ളൂ. ഇതിന് ഇത് ഫലമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ഫ്രൂട്ടായിട്ട് ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു വിറ്റാമിൻ മാത്രമേ ഇതിൽ പ്രത്യേകത ഉള്ളൂ. അതായത് ബീറ്റാ കരോട്ടീനും ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയ ഒരു ഫ്രൂട്ടാണിത്. ഇത് പഴമായിട്ട് നമുക്ക് മാങ്ങ മുറിച്ച് കഴിക്കുന്നവരൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത് ജ്യൂസ് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിൽ പൾപ്പ് ഉപയോഗിച്ച് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിന് കൂടെ പഴവും പാലും ഒക്കെ കഴിക്കും, പഞ്ചസാരയൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ ഉപയോഗിച്ച് നോക്കി. നമ്മൾ കുറച്ച് കാലമായിട്ടുള്ളത് കൃഷി ചെയ്യാൻ തുടങ്ങി, 7 മാസമായിട്ടുള്ളൂ.
എത്ര ആയിരുന്നു?
7 മാസമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇത് കൃഷി ചെയ്യുന്നതും ഇവിടെ കടലുണ്ടി തന്നെ ആദ്യം ആരും കൃഷി ചെയ്തിട്ടില്ല, നമ്മൾ മാത്രം കൃഷി ചെയ്തിട്ടുള്ളൂ. ഈ ആരും അറിയില്ല, ആരും ഇല്ല.
ഇത് എങ്ങനെയാ വാങ്ങിച്ചത് ഓൺലൈൻ?
പിന്നെ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതിന് ഇത് ജോജോ എന്ന് പറഞ്ഞ ഒരാൾ അയച്ചാണ്. ജോജോ എന്ന് പറഞ്ഞ ആളെ ഞാൻ ഓൺലൈനിൽ വരുത്തിയാണ്.
രാവിലെയും വൈകിട്ടും നനച്ചു. ഇപ്പോൾ 7 മാസമായി പച്ചയും മഞ്ഞയും ഓറഞ്ചും ചുവപ്പും നിറങ്ങളിൽ ഗാക് ഫലങ്ങൾ വിളവെടുക്കാൻ പാകത്തിലാണ്. 17 വർഷം പ്രവാസിയായിരുന്ന ഈ 72-കാരന്റെ തോട്ടത്തിൽ ഡ്രാഗൺ ഫ്രൂട്ടും സ്റ്റാർ ഫ്രൂട്ടും മക്കട്ടോ ദേവയും കൂണും നിറഞ്ഞു നിൽക്കുന്നു. ഭാര്യ റംലിയും മക്കളായ റുക്സാന, പ്രജീന, റിസ്വാന, റിസില എന്നിവരും ഉമ്മറിനൊപ്പമുണ്ട്. ഗാക് ഫ്രൂട്ട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഒരിനം വിദേശവിള. വിയറ്റ്നാമിലും മറ്റ് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും കണ്ടുവരുന്നു. മധുരപ്പാവൽ എന്ന പേരിലും അറിയപ്പെടുന്ന പോഷകസമൃദ്ധമായ ഈ പഴത്തിന്റെ പൾപ്പും തൊലിയുമെല്ലാം ഭക്ഷിക്കാം. നേർത്ത മുള്ളുകളോടെ കാഴ്ചയ്ക്ക് മനോഹാരിത തോന്നുന്ന ഗാക് ഫ്രൂട്ട് പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ 1 കിലോഗ്രാം തൂക്കം വരുന്ന ഫലമാകും. ജ്യൂസ് നിർമ്മാണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഫലത്തിന് നേരെ ചവർപ്പ് രുചിയുണ്ടെങ്കിലും വിറ്റാമിൻ സി, മൂലകങ്ങൾ, ആന്റി ഓക്സൈഡുകൾ എന്നിവയാൽ സമ്പന്നമാണ്. ജ്യൂസ്, അച്ചാർ, സോസ് തുടങ്ങി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഇലകളും മൂപ്പത്താത്ത കായും പച്ചക്കറിയായും ഉപയോഗിക്കാം. പുറന്തോടും ഭക്ഷ്യയോഗ്യമാണ്. വില കിലോയ്ക്ക് 1200 മുതൽ 17,000, എണ്ണയ്ക്ക് 20,000 രൂപ.
ഇതിന്റെ മാർക്കറ്റ് റേറ്റ് ഇന്നത്തെ നമ്മൾ കേൾവി അനുസരിച്ച് 1500-ഉം 1000 1500 ഒക്കെ വില ഉണ്ടെന്നാണ് കേൾവി ആ കിലോക്ക്.
കിലോണല്ലേ?
പക്ഷെ അത് മാർക്കറ്റിൽ ഇപ്പോൾ നമ്മൾ അങ്ങനെ അന്വേഷിച്ചപ്പോൾ സാധനം കിട്ടുന്നില്ല. കാരണം എന്താ പറയുക, ഒന്നാമത് കൃഷി അങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷിയായിട്ടില്ല. വളരെ കുറച്ച് ആൾക്കാർ, അറിയുന്ന ആൾക്കാർ മാത്രം ഇതിന്റെ വിറ്റാമിൻ്റെ പ്രത്യേകത കൊണ്ട് കുറച്ച് ആൾക്കാർ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഇതിനെക്കുറിച്ച് ശരിക്കും അറിഞ്ഞുകൂടാ. ഇത് ശരിക്കും GSC എന്ന ഗാക് ഫ്രൂട്ട് എന്നാണ് അതിന്റെ സ്പെല്ലിംഗ് വരുന്നത്, GSC. അപ്പോൾ അത് മാർക്കറ്റ് ആയാൽ ചിലപ്പം വില കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിലല്ല കൃഷി ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം, നമ്മൾ സ്വന്തം ഉപയോഗിക്കാൻ വേണ്ടി എല്ലാ കൃഷികളും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒരു കൃഷി എൻ്റെ അടുത്ത് മാവുണ്ട്, സ്റ്റാർ ഫ്രൂട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ചാമ്പക്കുണ്ട്, പിന്നെ മക്കട്ടോദേവുണ്ട്.
വേറെന്തൊക്കെ കൃഷിയുണ്ട്?
മക്കട്ടോദേവ എന്ന് പറഞ്ഞാൽ ഒരു ഫലമാണ്. അത് ഷുഗറിന് ഏറ്റവും പറ്റിയൊരു ഫ്രൂട്ടാണ് മക്കട്ടോദേവ എന്ന് പറഞ്ഞത്.
ഈ കൗതുക കൃഷി ആണ് ഇഷ്ടം തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, അതും ഒരു വെറൈറ്റിയാണ്. ഒന്നും ഇവിടെ ആരും കൃഷി ചെയ്യുന്നില്ല.
ആരും കൃഷി ചെയ്യാത്ത സാധനങ്ങൾ കൃഷി ചെയ്യാം.
ആരും ഇവിടെ ആരും കൃഷി ചെയ്തിട്ടില്ല.